പിലിക്കോട് ഓലാട്ടെ ടി പി ദേവജ്യോത് ഇന്ത്യ ഗവൺമെന്റ് ടാലന്റ് റിസോഴ്സ് അവാർഡ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കി. കരിവെള്ളൂർ എ വി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവജ്യോത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശില്പകലയിൽ ആറ് വിദ്യാർത്ഥികളാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ടാലന്റ് റിസോഴ്സ് അവാർഡ് സ്കോളർഷിപ്പിന് അർഹത നേടിയത്. കരിവെള്ളൂർ എ വി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവജ്യോത് ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമിയിൽ മൂന്ന് വർഷമായി ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂരിന്റെ ശിക്ഷണത്തിലാണ് ചിത്രശില്പകല അഭ്യസിച്ചു വരുന്നത്. അമ്മയും കുഞ്ഞും, പശുവും കിടാവും, അപ്പൂപ്പൻ, അമ്മൂമ്മ, ആന, ഫിഷർമാൻ, തബലിസ്റ്റ്, വഞ്ചി തുടങ്ങിയവയാണ് ദേവജ്യോതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പങ്ങൾ. നിരവധി ശില്പങ്ങൾ ചെയ്ത ദേവജ്യോതിന് പ്രശസ്തനായ ശില്പിയാകുവാനാണ് ആഗ്രഹം.
എന്റെ പേര് ദേവജ്യോത് ടി പി. ഞാൻ A V G H S S Karivellur സ്കൂളിലാണ് പഠിക്കുന്നത്. ചിത്രശില്പകല പഠിക്കുന്നത് ചിത്രശില്പകല അക്കാദമിയിൽ നിന്നാണ്. എന്റെ വീട് ഓലാട്ടാണ്. എന്റെ അച്ഛന്റെ പേര് അരുൺകുമാർ എം, അമ്മയുടെ പേര് ശ്രീജ ടി പി, അനിയത്തിയുടെ പേര് നവജ്യോതി ടി പി.
തിരുവനന്തപുരം സത്യൻ സ്മാരക ഹാളിൽ വെച്ച് നടന്ന ശില്പരചനാ പരീക്ഷയിലാണ് ദേവജ്യോത് അവാർഡ് കരസ്ഥമാക്കിയത്. അച്ഛൻ അരുൺകുമാർ എം, അമ്മ ശ്രീജ ടി പി, അനുജത്തി നവജ്യോതി ടി പി എന്നിവരോടൊപ്പം പിലിക്കോട് ഓലാട്ടാണ് ദേവജ്യോത് താമസിക്കുന്നത്. News bureau, Cheruvathur.